ഹലോ ഗൈസ്,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു ചലഞ്ചിലോട്ട്.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന്
അപ്പൊ ഇന്നത്തെ ചാലഞ്ച് എന്താണെന്ന് പേരൊന്നും എനിക്കറിയാൻ പാടില്ല.
മ്യൂസിക് ചലഞ്ച്,
മ്യൂസിക് ചലഞ്ച് ഒന്നുമല്ല,
ഈ ഈ ചാമാനം നമ്മൾ തലയിൽ വെക്കും. എന്നിട്ട് നല്ല ഹൈ ഹൈ എന്താണ് ഹൈ വോളിയത്തിൽ പാട്ട് വെക്കും.
അത് ഓളേതില് പാട്ട് വെക്കും.
എന്നിട്ട് നമ്മളോട് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കും. അത് കറക്റ്റ് കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ ചെകളക്കുറ്റി നോക്കി നല്ല അടി.
ക്വസ്റ്റ്യൻ അല്ല, അതല്ല,
മിക്കവാറും നീ ആയിരിക്കും അടി മേടിക്കുന്നത്.
അത് കറക്റ്റ് പറയുന്നവരാണെങ്കിൽ അവര് തിരിച്ചിങ്ങോട്ട് തന്നെ. നമ്മൾ ഞാനിപ്പോ ക്വസ്റ്റ്യൻ ചോദിക്കണേ, അപ്പൊ മമ്മി കറക്റ്റ് പറഞ്ഞു, അപ്പൊ എന്നെ അടിക്കണേ. ഞാൻ ചോദിച്ചിട്ട് മമ്മി തെറ്റ് പറഞ്ഞെങ്കിൽ ഞാൻ മമ്മീനെ അടിക്കും. ഓക്കെ.
അടി വേണ്ട, എന്തെങ്കിലും ഞാൻ പാവയ്ക്ക് ജ്യൂസ് തരാം.
അല്ല, മുളക് മതി, മുളക് മതി.
അയ്യോ
പച്ചമുളക് കഴിക്കണം, നല്ല പച്ചമുളക്.
അല്ലെങ്കിൽ പച്ച മുട്ട കഴിച്ചോ, പച്ച മുട്ട.
അയ്യോ.
അയ്യേ, പച്ചമുട്ടയൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല.
അപ്പൊ ഈ ചാനം ഈ ചാനം ആദ്യം മമ്മിയാണ് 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 ഈ കിരീടം തലയിൽ അണിയാൻ പോണേ.
അല്ലെങ്കിൽ നാരങ്ങ കഴിച്ചോ,
അപ്പൊ
പച്ചമുളക് കഴിച്ചാ മതി കേട്ടാ, ആൻസർ പറഞ്ഞില്ലെങ്കിൽ.
നാരങ്ങ കഴിച്ചോ, നാരങ്ങ.
ഓക്കെ, അപ്പൊ നമ്മള് ഡി ജെ ആണ് വെക്കാൻ പോണ ഗൈസ്. ഡി ജെ ഓക്കെ, തുടങ്ങാൻ പോണേനെ.
Three two one.
നിക്ക
മമ്മി ഒന്ന് വെക്കട്ടേടോ, വെപ്രാളം പിടിക്കല്ലേ.
ആദ്യം മമ്മിക്ക് ചെവി തന്നെയല്ലേടി, ചെവി തന്നെയല്ലേ വെച്ചേക്കണേ.
ഞാൻ ഒന്ന് കുറച്ച് ദൂരെ ഇരിക്കട്ടെ.
ചെവിയിലാ വെച്ചേക്കണേ, വേറെ തലയിലല്ല.
ഓക്കെ. ആ മമ്മി, മമ്മി ഇങ്ങോട്ട് നോക്ക്. മമ്മി അതെ, ഞാൻ പറയണ പോലെ പറയണേ, കേക്കാമോ?
ഏ ഏ
കേക്കാമോ? കേക്കാമോ?
ഒറ്റ നല്ല പറ,
ഞാൻ പറയണ പറയണേ. കായിഷ്ട കുയിഷ്ട കഷ്ടിഷ്ട കുഷ്ട.
കേക്കാൻ പാടില്ല,
പറ.
കേക്കാൻ പാടില്ല. എന്നാ
ചക്ക പുഴുങ്ങിയത് പറ.
ഏ
എന്തായാലും പറ അങ്ങോട്ട്.
നോക്കെ, ചക്ക പുഴുങ്ങിയത്.
തേങ്ങ പുഴുങ്ങിയത്
ആ ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി.
എന്തായാലും ഒന്ന് പറ.
എന്തെന്നാ
ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി. അമ്മ പച്ചവെള്ളത്തിൽ.
എന്തെന്നാ?
ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി.
ചക്ക
ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി. ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി. ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി.
ഒന്ന് പറ, എന്തേലും പറ, മനസ്സിലായി.
ഇനി അഞ്ച് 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 ചോദ്യങ്ങൾ, അഞ്ച് വേർഡ്സ് ആണ് നമ്മൾ ചോദിക്കാം. ഏഹ് ഇപ്പൊ ഒരു വേർഡ് ചോദിച്ചു. ഏഹ് അടുത്താണേ അമ്മ, ഇത് എന്തേലും പറ. ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി. ചക്ക, ആ മാങ്ങ,
ചക്ക, ആ മാങ്ങ, ഏ
തേങ്ങ, ഉണ്ട, തേങ്ങ
തേങ്ങ, ഏ
പുളിശ്ശേരി, തേ പുളിശ്ശേരി, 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 പുളിശ്ശേരി.
പുളിശ്ശേരി.
ആ അതെല്ലാം കൂടെ ഒരുമിച്ച് പറ. എല്ലാം കൂടെ ഒരുമിച്ച് പറ.
കൂട്ടി പറ.
എല്ലാം കൂടെ ഒരുമിച്ച് പറയാൻ.
എന്നതാ?
ഇപ്പൊ പറഞ്ഞില്ലേ, എല്ലാം ഒരുമിച്ച് പറയാൻ.
അല്ല, ഒരുമിച്ച് പറയാനാ?
ആ പറ.
ആ
പറ.
ചക്ക, മാങ്ങ, പുളിശ്ശേരി, തേങ്ങ.
ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി.
ഏ
ഗൈസ്, ഒരു വാക്ക് മമ്മി എങ്ങനെയൊക്കെ ഒപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ആണ്, രണ്ടാമത്തെ വാക്ക് കേക്കാമോ?
രണ്ടെണ്ണം തെറ്റിയോ?
ഏ, ഓഫ് ചെയ്ത്.
നീ എന്താ പറയണേ? രണ്ടെണ്ണം തെറ്റിന്നാ?
അല്ല, ഇനി ഒരു വേർഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ആ നിർത്തിയോ?
ആ ഞാൻ പറയട്ടെ. മമ്മി ഇപ്പൊ ഒരു വീട് പറഞ്ഞു. അമ്മ ചക്ക മാങ്ങ പുളിശ്ശേരി തേങ്ങ എന്ന് പറഞ്ഞേ. ചക്ക മാങ്ങ തേങ്ങ പുളിശ്ശേരി ആയിരുന്നു. ഓക്കെ, ഇനി സെക്കൻഡ് വേർഡാണേ. സെക്കൻഡ് വേർഡാ പറയാൻ പോണേ കേട്ടോ. പറയട്ടെ ഗൈസ്.
പറഞ്ഞോ പറഞ്ഞോ.
എന്താ വേണ്ടി പറയാ? മമ്മ, പപ്പ ചോറുണ്ടായിരുന്നോ?
മാമി
മമ്മി, മമ്മി പപ്പ ചോറുണ്ടായിരുന്നോ? പപ്പ ചോറുണ്ടായിരുന്നോ?
ഏ
പപ്പ ചോറുണ്ടായിരുന്നോ?
പപ്പ വരുവന്നാ?
ചോറുണ്ടായിരുന്നോ?
തെറ്റി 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 തെറ്റി.
തെറ്റി തെറ്റി തെറ്റി
പച്ച മുളക്.
ഏ
തെറ്റി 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 തെറ്റി. പപ്പ ചോറുണ്ടോന്ന് ചോദിച്ചു. മമ്മി പറഞ്ഞെന്താ?
പപ്പ വരുവന്ന്.
അപ്പൊ മമ്മിക്ക് ഒരു പച്ചമുളക് കഴിക്കാം ഗൈസ്. അതിന് നെക്സ്റ്റ് അഞ്ച് words ആണേ.
On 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 on
ഇപ്പൊ രണ്ട് വേർഡ്സിൽ മമ്മ ഒരെണ്ണം കറക്റ്റ് ആക്കി, ഒരെണ്ണം തെറ്റിയും പോയി ഗൈസ്.
on.
എന്നെ നോക്ക്, എന്നെ നോക്കിക്കൊണ്ട് പറയണം കേട്ടോ.
ഉം
ഓക്കെ, ഇപ്പൊ പാർട്ട് ഓഫ് ചെയ്തേക്കണം, ഓണോ ഞാൻ പറയണം. അമ്മ, അമ്മ, അപ്പുനെ കാണാൻ സുന്ദരിയാണോ?
ഏ
അപ്പുനെ കാണാൻ സുന്ദരിയാണോ?
ദാ
എന്താ
അപ്പുനെ കാണാൻ സുന്ദരിയാണോ?
അപ്പൂനെ
കാണാൻ സുന്ദരിയാണോ?
ഏ
കാണാൻ സുന്ദരിയാണോ?
അങ്ങോട്ട് അടുത്ത് ചെന്ന് നിൽക്കണേ.
കാണാൻ സുന്ദരിയാണോ? അപ്പൂനല്ലേ കാണാൻ സുന്ദരിയാണോ?
അപ്പു
കാണാൻ സുന്ദരിയാണോ?
അയ്യോ എനിക്ക് വയ്യ.
കാണാൻ സുന്ദരിയാണോ? അപ്പുനെ കാണാൻ സുന്ദരിയാണോ? അപ്പുനെ കാണാൻ സുന്ദരിയാണോന്ന്. അമ്മ, അപ്പുനെ കാണാൻ അഴകാർക്ക.
അപ്പൂനെ കാണാനില്ല, അതായിരിക്കണോ?
തെറ്റി തെറ്റി തെറ്റി. അമ്മ, അപ്പുനെ കാണാൻ സുന്ദരിയാണോന്ന് ചോദിച്ചു. അപ്പൊ മമ്മി രണ്ട് പച്ചമുളക് കഴിക്കണം ഗൈസ്.
അപ്പുനെ കാണാൻ
അപ്പൂനെ കാണാന്ന് വരെ മനസ്സിലായി, ബാക്കി മനസ്സിലായില്ല.
അപ്പൊ ഇനി ഇനി രണ്ട് രണ്ടെണ്ണം കൂടി ചോദിക്കാനുള്ളേ.
കാണാൻ
ഇതിലും ഇനി മമ്മി രണ്ട് പച്ചമുളക് കഴിക്കണം ഗൈസ്.
അല്ല, ആദ്യത്തെ ഞാൻ കൊറേയൊക്കെ ശരിയാക്കിയില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല മമ്മി ആദ്യത്തെ കറക്റ്റ് ആക്കി, മറ്റേത് തെറ്റി. പിന്നെ ഇപ്പൊ ചോദിച്ചതും തെറ്റിച്ച്. ഇപ്പൊ രണ്ട് പച്ചമുളക് തിന്നണം.
ഇനി തെറ്റിച്ച മൂന്ന് നാല് പച്ചമുളക്.
ആ ഇനി രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളേ. അമ്മ റൂണി എവിടെ? റൂണി എവിടെ? റൂണി എവിടെ? റൂണി എവിടെ? റൂണി എവിടെ?
ഏ
റൂണി എവിടെ? റൂണി എവിടെ?
പറ.
അതെനിക്ക് ചുണ്ടടിച്ച് മനസ്സിലാവും.
എന്താ ഞാൻ പറഞ്ഞെന്താന്ന് പറ. ഞാൻ എന്താ പറഞ്ഞെന്ന് പറ.
ഏ
ഞാൻ എന്താ പറഞ്ഞെന്ന് പറ.
നീ എന്താ പറഞ്ഞെന്നാ?
ആ
പറ.
നീ എന്താ പറഞ്ഞേ?
അമ്മ കേട്ടോ ഞാൻ എന്താ പറഞ്ഞേന്ന്?
ചുണ്ട് ചുണ്ട്.
ചുണ്ടനക്കണെന്ന് മാത്രമേ മനസ്സിലായുള്ളോ? എന്നാ റൂണി എവിടെ?
ഏ റൂണി എവിടെന്നാ? അതായിരിക്കണം.
ഇനി ഒരു ക്വസ്റ്റിനും കൂടെ ഉള്ളൂ. ഈ ക്വസ്റ്റ്യൻ മമ്മ കറക്റ്റ് ആക്കി. ഇനി പോസ്റ്റ് ചെയ്യണില്ലേ? ഓക്കെ, ചോദിക്കട്ടെ.
ഓ, മമ്മി കാത്തിരിക്കുന്നു.
പറ.
അമ്മ, അമ്മയുടെ അനിയത്തി എവിടെ? അമ്മയുടെ അനിയത്തി എവിടെ?
ഏ
അമ്മയുടെ അനിയത്തി എവിടെ? അമ്മയുടെ അനിയത്തി എവിടെ? അനിയത്തി എവിടെ? അനിയത്തി എവിടെ?
അനിയത്തിയോ?
ആ അനിയത്തി എവിടെ?
ആരുടെ?
അമ്മയുടെ അമ്മയുടെ അനിയത്തി എവിടെ?
എന്തിയാ? ആ
പറ, ഞാൻ എന്താ പറഞ്ഞെന്ന് പറ. ഞാൻ എന്താ പറഞ്ഞെന്ന് പറ.
ആ മമ്മിയുടെ അനിയത്തി എവിടെ? റൂണി എവിടെ?
ആ ഗൈസ്, മമ്മ കറക്റ്റ് ആക്കി. അപ്പൊ മമ്മി രണ്ട് പച്ചമുളക്. അമ്മ ഓഫ് ചെയ്തോ, നിർത്തിക്കോ. അമ്മ അഞ്ചു ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞോ?
ചോദിച്ചു ഐ ഞാൻ രണ്ടു ദിവസം മൂന്ന് ദിവസം.
ആ ഞാൻ ഞാൻ പറയട്ടെ മമ്മ, ഞാൻ പറയട്ടെ മമ്മി എന്താണ് പച്ച മാങ്ങ തേങ്ങ പുളിശ്ശേരി അതിൽ ജയിച്ചു.
അയ്യോ ഭയങ്കര മഴ, ഭയങ്കര മഴ.
പിന്നെ എന്തായിരുന്നു ചോദിച്ചേ?
അപ്പാ ചോട്ട്
ആ പപ്പ ചോറുണ്ട്, അത് മമ്മിയുടെ തെറ്റി. പിന്നെ എന്തായിരുന്നു ചോദിച്ചേ? ആ അപ്പു സുന്ദരിയാണോന്ന് ചോദിച്ചു. പിന്നെ അപ്രൂണി എവിടെയെന്ന് ചോദിച്ചു. അമ്മയുടെ അനിയത്തി എവിടെയാന്ന് ചോദിച്ചു. അതൊക്കെ മമ്മി കറക്റ്റ് ആക്കി. അപ്പൊ മമ്മിക്ക് രണ്ട് പച്ചമുളക് കഴിച്ചാൽ മതി. അപ്പൊ നമ്മള് ചാലഞ്ചിന്റെ ചലഞ്ചിന്റെ അവസാനമായിരിക്കും എന്താണ് എന്താണ് ഇപ്പൊ ആ മുളക് തെറ്റിക്കൽ ചടങ്ങുള്ളത്.
ഇനി കൂടൂല.
അപ്പൊ നമുക്ക്
നീ വരണ്ട, നീ അവിടെ നിന്നാ മതി. ഞങ്ങൾക്ക് സപ്പോർട്ടിന് നീ വരണ്ട. പൊക്കോ പൊക്കോ.
കുഞ്ഞു വന്നു ഗൈസ്. ഇനി ഞാൻ അടുത്ത് ഞാനാണേ.
ഇന്ന് ഇന്ന് ഇന്ന്
ഓക്കെ ഓക്കെ ആ ഓക്കെ. എനിക്ക് പച്ചമുളക് തിന്നാൻ വയ്യേ, എനിക്ക് പച്ചമുളക് തിന്നാൻ വയ്യേ. ഓക്കെ, ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ പാടോണ് ഇത്.
പാട്ട് ഓൺ ചെയ്യോ?
അഞ്ച് ക്വസ്റ്റ്യൻസ് ആണേ.
അയ്യോ, എന്റെ കൂടോട് വയ്യ.
കുടു എന്നാ സ്കൂൾ തുറക്കണേ? എന്നാ സ്കൂൾ തുറക്കണേ? എന്നാ സ്കൂള് തുറക്കണേ?
ഏ
എന്നാ സ്കൂള് തുറക്കണേ?
കുറച്ചും കൂടെ ഒച്ചയ്ക്ക് പറ.
എന്നാ സ്കൂൾ തുറക്കണേ?
എന്റെ റോണി
തെറ്റി തെറ്റി തെറ്റി.
ഇനി പറ്റില്ല, ഇനി ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
എന്താ പറഞ്ഞേ?
ഓഫ് ചെയ്യുമ്പോ അത് ഓഫ് ചെയ്തിട്ട് പറ.
എന്നാ സ്കൂള് തുറക്കണേ? എന്റെ റൂണി റൂണിയല്ലേ ആയിരിക്കണേ?
ആ അടുത്ത അയ്യോ ഞാൻ പച്ചമുളക് റൂണി ക്യാമറയുടെ മുമ്പിൽ നിന്ന് മാറും. റൂണി ബാ ഉം പറ.
റൂണി മാറ് മാറ് മാറ്. ഉണ്ടാക്കുവാണേ. ഏ ക്യാം മൈക്ക് വീണു പോയി, മൈക്ക് വീണു പോയി, എടുത്തു വിട്ടു.
ഇതോടെ
മൈക്ക് വെക്കേ.
ഓക്കെ, പറഞ്ഞോ. ആ ഓണിയേ.
വേദയുടെ അടുത്ത് എന്നാ പോണേ?
ഏ
വേദയുടെ അടുത്ത് എന്നാ പോണേ യൂണിഫോം മേടിക്കാൻ?
എന്താന്ന്
വേദയുടെ അടുത്ത് എന്നാ പോണേ യൂണിഫോം മേടിക്കാൻ?
വീഡിയോ എടുക്കാൻ പോണ എന്താന്നാ?
അയ്യോ,
വേദയുടെ അടുത്ത് എന്നാ പോണേ യൂണിഫോം മേടിക്കാൻ?
വേദയുടെ അടുത്ത് എന്താ പോണ?
അത് മനസ്സിലായി.
ആണാ വേദയുടെ അടുത്ത് എന്നാ പോണേന്നാ?
ഇച്ചിരി കൂടെ ഉണ്ട്, ഇച്ചിരി കൂടെ ഉണ്ട്, ഇച്ചിരി കൂടെ
ആ ഇച്ചി ഇച്ചി കുറച്ച് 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 ചിന്ന ചിന്ന.
വേദയുടെ അടുത്ത് എന്നാ യൂണിഫോം വാങ്ങാൻ പോണേന്നാ?
ആ കറക്റ്റ് കറക്റ്റ്.
ഞാനാ വേ കേട്ടോ.
കൂടെ. അത് വീഡിയോ
പിന്നെ ഊഹിക്കാലോ, ഞാൻ പിന്നെ ഊഹിക്കാലോ. അടുത്ത രണ്ടു ദിവസം ചോദിച്ചില്ലേ? ആ പറ.
പറ.
ശ്രദ്ധയുടെ കല്യാണം എന്നാ?
ഏ ശ്രദ്ധനെ കാണാനാ?
ശ്രദ്ധയുടെ കല്യാണം എന്നാ?
ശ്രദ്ധ ശരിയാണ്, ഒരെണ്ണം കൂടെ ഉള്ളു.
ഏ
ശ്രദ്ധയുടെ കല്യാണം എന്നാ? ശ്രദ്ധയുടെ കല്യാണം എന്നാ?
ആ ശ്രദ്ധയുടെ കല്യാണം.
ഇച്ചിരി നീങ്ങിയിരിക്കാം അങ്ങോട്ട്. ആ പിന്നെ പിന്നെ പിന്നെ
പിന്നെ പിന്നെ
അപ്പു ഈ വർഷം ഏത് ക്ലാസ്സിലേക്കാ? അപ്പു ഈ വർഷം ഏത് ക്ലാസ്സിലേക്കാ?
അപ്പൂനെ
അപ്പൂനെ അപ്പൂനെ
ഒന്നൂടെ പറ.
അപ്പു ഏത് ക്ലാസ്സിലേക്കാ?
ഏ
അപ്പു ഏത് ക്ലാസ്സിലേക്കാ?
കേക്കുന്നില്ല.
കേക്കോ പറഞ്ഞില്ല, പറയണോ? ചുണ്ട് നോക്കി പറയണ. ഞാൻ നിന്റെ ചുണ്ട് നോക്കിയല്ലേ പറഞ്ഞത്. ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻ? രണ്ടല്ലേ?
മൂന്നാമത്തെ ഇത്
ഇപ്പൊ എന്താ പറഞ്ഞേ?
ഇത് മൂന്നാമത്. അപ്പു ഏത് ക്ലാസ്സിലേക്കാ? ഓ ആ അപ്പു ഏത് ക്ലാസ്സിലേക്കാ? ഉണ്ട ഉണ്ട.
ഉണ്ടാ
അതല്ല, അതല്ല.
ഉണ്ടാന്നാ?
ആ
അപ്പു ഏത് ക്ലാസ്സിലേക്കാ? ചുണ്ട് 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 നോക്ക്.
അപ്പു അപ്പ അപ്പയാണോ അപ്പു ആണോ?
ആ
അപ്പു അപ്പു ഞാൻ
അപ്പു
ആ അപ്പു
അപ്പു എന്ന് പറഞ്ഞില്ലേ നമ്മള്?
അപ്പു ഏത് ക്ലാസ്സിലേക്കാ? അപ്പു ഏത് ക്ലാസ്സിലേക്കാ?
പുട്ട്
പുട്ട് പുട്ട് പുട്ട്. അപ്പു ഇത് രാവിലെ പുട്ട് തിന്നില്ല.
അപ്പൊ പുട്ട് ഇട്ടോന്നാ?
പൊട്ടില്ല. തെറ്റി തെറ്റി.
അത് തെറ്റി അത് തെറ്റി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ
അപ്പു ഏത് ക്ലാസ്സിലേക്കാ?
പുട്ടല്ല,
എത്ര ക്വസ്റ്റ്യൻ ചോദിച്ചു? മൂന്നെണ്ണല്ലേ?
മൂന്നാമത്തേത് രണ്ടെണ്ണത്തിന് നിനക്ക് മുളക് കിട്ടും.
അതെങ്ങനെ?
മൂന്നാമത്തത് തെറ്റി.
ആ
ആ ഇനി ഒന്നാമത്തെ തെറ്റിയില്ലല്ലോ.
ഒന്നാമത്തേത് തെറ്റി.
തെറ്റില്ല.
വേദയുടെ കാര്യം പറഞ്ഞില്ലേ?
വേദയുടെ കാര്യം
രണ്ടാമത്തെ
ഇല്ല. വേദയുടെ പറഞ്ഞു ശ്രദ്ധയുടെ കല്യാണം എന്താന്നും പറഞ്ഞു.
അത് രണ്ടും പറഞ്ഞോ?
അപ്പൊ ഇത് നാലായി.
അല്ല,
അമ്മ വേദയുടെ കല്യാണം അല്ല, വേദയുടെ
ശ്രദ്ധയുടെ കല്യാണം വേദയുടെ അടുത്ത് യൂണിഫോം മേടിക്കാൻ പോണത്.
ആ
പിന്നെ ഇപ്പം മൂന്നാമത്തെ ചോദിച്ചത് അപ്പു ഏത് ക്ലാസ്സിലേക്കാ?
ആ
ഇനി നാലാമത്തെയാ. ഇനി നാലാമത്തെ അപ്പൊ ചോദിച്ചിരുന്നു.
ഓക്കെ
ഇനി അഞ്ചാമത്തെ
ആ വെക്ക് വെക്ക്. ഇനി നാലാമത്തെ ആണ്,
വീട് ടോപ്പ്.
നാലാമത്തെ ആണ്.
ഓക്കെ.
ഉം
പറ.
നാളെ എപ്പോഴാ പോണേ?
ഏ നാളെ പോകുന്നോ?
നാളെ എപ്പോഴാ പോണേ? നാളെ എപ്പോഴാ പോണേ?
നാളെ എപ്പോഴാ പോണേന്നാ?
ആ നാളെ നാളെ എപ്പോഴാ പോണേ?
നാളെ എപ്പ നാളെ എപ്പോഴാ പോണേ? എനിക്കറിയാൻ പാടില്ല. എന്താ പറഞ്ഞേ?
നാളെ എപ്പോഴാ പോണേ?
നാളെ എപ്പോഴാ പോണേന്നാ?
ആ
ആ നാളെ അഞ്ചു മണിക്കാ.
അപ്പൊ ഓക്കെ ഓക്കെ കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അപ്പൊ നമ്മൾ മുളക് കഴിക്കാൻ പോവുകയാണ്.
മോളെപ്പ വിളി.
അപ്പൊ ഗൈസ്
ഞാൻ കഴിക്കൂല.
പണിഷ്മെന്റ് മുളക് രണ്ടുപേർക്കും പണിഷ്മെന്റ്.
അമ്മേ, എനിക്ക്
നീ കഴിച്ചോ നീ കഴിച്ചോ.
മമ്മ മിഠായി അല്ല.
പുളിമിഠായി ഉണ്ട്, അതെടുത്ത് തിന്നോ.
അപ്പൊ ആ പുളിയില് പുളി കുറച്ച് ഇങ്ങോട്ട് കൊണ്ടു നോക്കി, ഉപ്പും പുളിയും കണ്ട് അതിൽ ഞാൻ മുക്കി തിന്നോളാം.
ഇല്ല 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 ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
അയ്യോ
തിന്നടി അണ്ണാ തിന്നണ പോലെ തിന്നു. അത് പറ്റില്ല, അതിന്റെ പാതിയെങ്കിലും കഴിക്കണം.
അല്ലെങ്കിൽ ആ പാവയ്ക്ക് ജ്യൂസ് അടിച്ചു കൊണ്ട് കൊടുക്കും പുസ്തകം,
ആ
അതേ നടക്കുള്ളൂ. ഇത് തിന്നില്ലേ പാവയ്ക്ക് ജ്യൂസ് തരും. ഞാൻ നിന്നോട് പറഞ്ഞ ചെറുതെടുത്തോളാം.
ഞാൻ പറയാ ഞാൻ പറയാം. ഇത്രയും ഇപ്പോഴും അവിടെ ഈ കുരുവില്ല മുളകിന്റെ. ഇത് മമ്മി കഴിക്കണുണ്ടടി. ആ മമ്മി അത്ര തന്നെ കഴിച്ചത്.
എരിയണൊന്നുമില്ല കൂടെ തിന്നോ തിന്നോ തിന്നോ.
അത്ര പിന്നെ ഞാൻ പൊട്ടിച്ചു തരാം.
ഒരു പച്ച ടേസ്റ്റേ ഉള്ളൂ, എരിവില്ലാത്ത മുളകാ പുസ്തകം എടുത്തെടുത്തത്.
നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ. അത് കേടായി തിന്നോ? നല്ലതാ. ഉപ്പാണോ? പുളിമിഠായി വേണോ?
നീ കഴിക്കണ്ടല്ലോ അല്ലേ?
ആദ്യം കഴിച്ചു. അമ്മേനെ നോക്ക്, പാതി കഴിച്ചില്ലെങ്കിൽ കുടുങ്ങ എന്താ? ആ കഴിച്ച് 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 അത് മുഴുവൻ കഴിക്ക്, ചവച്ചരിച്ച് കഴിക്ക്. അവിടെ കുരുവില്ല, കുരുവുള്ള ഭാഗത്താ എരിവുള്ളൂ.
അമ്മ കൂടി കഴിച്ചു അയ്യോ, എന്റെ കൂടെ ഒന്ന് കരച്ചില് വരുന്നത്.
ഞാൻ കഴിച്ചിട്ടുണ്ട് ഉപ്പിന്റെ അതുകൊണ്ട് കഴിക്കില്ല.
ഞാൻ എത്ര കഴിച്ചു മമ്മിയാ? അമ്മ ഒരു മുളകിന്റെ പകുതിയും കഴിച്ചു.
മമ്മി പാതി കഴിച്ചു, കൂടെ വന്ന പാതി വരെ.
ഉം
മമ്മിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
മമ്മീനെ പോലെ അത്ര എനിക്ക് ഇതില്ല. അമ്മ ഇടിയുണ്ടോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പച്ചമുളക് അധികം തിന്നാനൊന്നും പറ്റത്തില്ല.
Bye bye bye
യാ യാ യാ.
അപ്പൊ എല്ലാവർക്കും ബൈ Bye bye.
bye.